കഥ പറഞ്ഞ് സമയം രാവേറെയായെങ്കിലും കുഞ്ഞിക്കുട്ടന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഓരോന്ന് ചിന്തിച്ചയാൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഈ സമയത്ത് തന്റെ മുറിക്ക് പുറത്ത് ആരുടെയൊക്കെയോ കാൽപ്പെരുമാറ്റം കേട്ടതുപോലെ അയാൾക്ക് തോന്നി. അതെന്താവുമെന്ന് തിരഞ്ഞാണ് അയാൾ വാതിൽക്കലെത്തിയത് എത്തിനോക്കിയത്. കുഞ്ഞിക്കുട്ടന്റെ മുറിക്ക് കതക് ഉണ്ടായിരുന്നില്ല. അതൊരു മുറിയെന്ന് പറയാൻ പറ്റില്ല. അകത്തളവും ഇടനാഴിയും ചേർന്നുള്ള തറവാട്ടിലെ ഒരു ഭാഗം. മുറിയുടെ ഒരു ഭാഗത്ത് അയാൾ പൊക്കത്തിൽ ജനാലയുണ്ട്. പണ്ട് വീട്ടിൽ വെച്ച് രോഗികളെ പരിശോധിക്കുന്ന കാലത്ത് മരുന്നുകൾ കൊടുത്തുവിടാൻ ഉപയോഗിച്ചിരുന്ന മരുന്നുശാലയായിരുന്നു അത്. പിന്നീട് കവലയിലേക്ക് വൈദ്യശാല ആക്കിയപ്പോൾ ഈ ഭാഗം ഒഴിഞ്ഞുകിടന്നു. കുഞ്ഞിക്കുട്ടനത് വാസകേന്ദ്രമാക്കുകയും ചെയ്തു. മുറിയിലെ വാതിലിൽക്കൂടി നോക്കിയാൽ പൗർണമിനാളിലെ കാഴ്ചകൾ മനോഹരമായിരുന്നു. അതുകൊണ്ടാണ് അയാളാ ഭാഗം തന്നെ തിരഞ്ഞെടുത്തത്. തറവാട്ടിലെ മറ്റു മുറികൾ ഉറക്കമായി അല്ല ഉറക്കക്കറയായി ഉപയോഗിക്കാത്തതിന് അമ്മയ്ക്ക് നീരസമുണ്ടെങ്കിലും അതൊട്ടും പുറത്തു കാണിച്ചിരുന്നില്ല. ലക്ഷ്മിയുടെയും മഹാദേവന്റെയും മരണവും അതേ തുടർന്നുള്ള പ്രശ്നങ്ങളുമൊക്കെ അയാളുടെ ഉറക്കത്തെ ഭംഗപ്പെടു.